നോമിനേഷൻ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. പരസ്പരം നോമിനേറ്റ് ചെയ്തവർ രേണു സുധി അക്ബറിനെയും റെന ഫാത്തിമയെയാണ് നോമിനേറ്റ് ചെയ്തത്. ശൈത്യ നോമിനേറ്റ് ചെയ്തത് ശരത്തിനെ അക്ബറിനെയാണ്. ഉനിയൻ സാബ് നോമിനേറ്റ് ചെയ്തത് ശരത്തിനെയും റെന ഫാത്തിമയെയാണ്. ഉണ്ണി നോമിനേറ്റ് ചെയ്തത് ശരത്തിനെയും ഷാനവാസിനെയാണ്. ശരത്ത് നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ഷാനവാസിനെയാണ്. ആദില നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് റെന ഫാത്തിമയെയും ശരത്തിനെയാണ്. നൂറായും ആദില ചെയ്തതുപോലെ അവർ രണ്ടുപേരെയാണ് ചെയ്തത്. അക്ബർ ഷാനവാസിനെയും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. സാബുമോൻ ശൈത്യയെയും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും ശരത്തിനെയാണ്. നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ഷാനവാസിനെയാണ്. റെന ഫാത്തിമയെ അക്ബറിനെ അഭിലാഷ് നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മി ഷാനവാസിനെ ശരത്തിനെയാണ് നോമിനേറ്റ് ചെയ്തത്. മസ്താനി നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെ ശരത്തിനെയാണ്. റെന ഫാത്തിമ ചെയ്തത് ശൈത്യയും ശരത്തിനെയാണ് റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തത്. ജിസേൽ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ശരത്തിനെയാണ്. അനിമോൾ നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും റെന ഫാത്തിമയെയാണ്. ഇത്രയും പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.